വന്യമൃഗശല്യത്തിൽ വീർപ്പുമുട്ടി മൂന്നാറും പരിസര പ്രദേശങ്ങളും. ഇന്നലെ സെവൻമലയിൽ കണ്ടത് കരിമ്പുലി എന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചു. മേഖലയിൽ നിരീക്ഷണം ശക്തമാക്കി. ഇതിനിടെ ചിന്നക്കനാലിലെ ജനവാസ മേഖലയിലെത്തിയ ചക്കക്കൊമ്പൻ വ്യാപകമായി കൃഷി നശിപ്പിച്ചു.
ഇന്നലെ വൈകുന്നേരമാണ് MUNNAR സെവൻമലയിലെത്തിയ വിനോദസഞ്ചാരികൾ കറുത്ത നിറത്തിലുള്ള വന്യമൃഗത്തെ കണ്ടത്. തുടർന്ന് ഇവർ വിവരം വനം വകുപ്പിനെ അറിയിച്ചു. വിനോദസഞ്ചാരികൾ വന്യമൃഗത്തിന്റെ ദൃശ്യങ്ങളും പകർത്തിയിരുന്നു. പരിശോധനയിൽ സെവൻമലയിൽ കണ്ടത് കരിമ്പുലിയെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചു. മൂന്നാറിനോട് ചേർന്നുള്ള വനമേഖലയിൽ കരിമ്പുലി ഉണ്ടെന്ന് നേരത്തെ തന്നെ വനം വകുപ്പ് കണ്ടെത്തിയിരുന്നതാണ്. ഈ പുലി തന്നെയാണ് സെവൻമലയിലെത്തിയതെന്ന നിഗമനത്തിലാണ് വനം വകുപ്പുള്ളത്. പുലിയെ അവസാനമായി കണ്ടു എന്ന് പറയുന്ന സെവൻമലയിലും പരിസര പ്രദേശങ്ങളിലും ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനകൾ വനംവകുപ്പ് നടത്തി വരികയാണ്. മേഖലയിൽ താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശവും വനം വകുപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനിടെ ചിന്നക്കനാലിലെ ജനവാസ മേഖലയിൽ വീണ്ടും ചക്കക്കൊമ്പൻ കാട്ടാന എത്തി. 9 മണിയോടെ ജനവാസ മേഖലയിലേക്ക് കടന്ന കൊമ്പൻ വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കിയത്. മേഖലയിലെ കൃഷിയിടങ്ങൾ കൊമ്പൻ നശിപ്പിച്ചു. ജനങ്ങൾ ആനയെ തുരത്താൻ ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഇതൊന്നും ഫലം കണ്ടില്ല. തുടർന്ന് പുലർച്ചെ 1 മണിയോടെയാണ് കൊമ്പൻ ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങിയത്. ചിന്നക്കനാൽ മേഖല കേന്ദ്രീകരിച്ച് വീണ്ടും കാട്ടാനശല്യം രൂക്ഷമാകുമ്പോൾ വനം വകുപ്പ് കാര്യക്ഷമമായ ഇടപെടൽ നടത്തുന്നില്ല എന്ന ആരോപണമാണ് ജനങ്ങൾ ഉയർത്തുന്നത്. janam, Idukki.